ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാറാട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ കലാസാംസ്കാരിക പരിപാടികൾ തുടരുന്നു. ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശനിയാഴ്ച ഗണപതി ഹോമം, ബിംബശുദ്ധി, ധാര, പഞ്ചകം, കലശപൂജകൾ, കലശാഭിഷേകം, മുറജപം എന്നിവ നടന്നു. വൈകിട്ട് ഓട്ടൻതുള്ളൽ സന്താനഗോപാലം അരങ്ങേറി. കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണൻ കിള്ളിക്കുറിശ്ശിമംഗലത്തിന്റെ നേതൃത്വത്തിൽ അഭിനന്ദ് കിള്ളിക്കുറിശ്ശിമംഗലമാണ് ഓട്ടൻതുള്ളൽ സന്താനഗോപാലം അവതരിപ്പിച്ചത്.
മാരണദേവത കൊല്ലുകയോ ചില മാരണദേവത കൊല്ലുന്നതിന്. മാരണമുണ്ടോ എന്നും ചിലര്. മാരണദേവത കൊല്ലുന്നതിന് നിവാരണമുണ്ടോ എന്നും ചിലര്. കുട്ടികൾ ചത്താൽ ഇവിടേക്കോവത. കുട്ടികൾ ചത്താൽ ഇവിടേക്കോവത. കെട്ടിക്കൊണ്ടു വരേണ്ടു ശവത്തെ. കുട്ടികൾ ചത്താൽ ഇവിടേക്കോവത. കെട്ടിക്കൊണ്ടു വരേണ്ടു ശവത്തെ. കെട്ടിക്കൊണ്ടു വരേണ്ടു ശവത്തെ. ഭൂസുരവരരുട ചുടലക്കളമോ.
വൈകിട്ട് ദീപാരാധന, തുടർന്ന് കേളികൊട്ട്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടന്നു. ശേഷം നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. UTV news, Palakkad.